ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നടു റോഡിൽ നിന്നിട്ട് ഡ്രസ്സ് മാറി കേട്ടോ. അതാ നടു റോഡിൽ നിന്ന് ഡ്രസ്സ് മാറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, സാധനമാണിത്. അപ്പോൾ ഏറ്റവും ഉപകാരപ്പെടുന്ന സംഭവമാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. എന്താണ് ഈ സംഭവം, ഇത് നമുക്ക് എവിടെ നിന്ന് മേടിക്കാം, എങ്ങനെയായിരുന്നു എൻ്റെ അനുഭവം, എല്ലാം പറയാം. നമ്മൾ കുറ്റാലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായിരുന്നാലും കുറ്റാലത്ത് നമ്മൾ വാട്ടർഫോളിൽ കുളിക്കേണ്ടി വരുമല്ലോ. കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ ഒരു സ്ഥലവുമില്ല. അപ്പം കാറിൽ കയറി നേരെ പോയി ഒരു ആരും, അതായത് ഡിസ്റ്റർബൻസ് ഇല്ലാതെ നന്നായിട്ട് ഇത് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തി ഈ സംഭവം ഇങ്ങ് എടുക്കുകയാണ്. ഇതിൻ്റെ പേരാണ് ക്ലോത്ത് ചേഞ്ചിങ് ടെൻറ്റ്. ഇത് ഒരു ടെൻറ്റാണ്, നമുക്ക് കാറിൽ എപ്പോഴും കൂടെ കൊണ്ടുപോകാം. ദൂരെ യാത്രയ്ക്ക് കൊണ്ടുപോകുമ്പോൾ വളരെ ഉപകാരപ്പെടുന്ന സംഭവമാണ്. ഇതിന് വില നമുക്ക് ഓൺലൈനിൽ തന്നെ മേടിക്കാൻ കിട്ടും. ഇതാ ഇങ്ങനെ എളുപ്പത്തിൽ അങ്ങ് തുറക്കാം. ഇതിനകത്ത് ഇങ്ങനെ നല്ലതായിട്ട് മടക്കി വെച്ചേക്കുകയാണ് റൗണ്ടായിട്ട്. ഇത് എളുപ്പത്തിൽ തുറക്കാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഫിക്സ് ചെയ്യണം നമ്മൾ. അപ്പോൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ടെൻറ്റ് പോലെ ആണിയൊന്നും അടിച്ച് വെക്കണ്ട, തറയിൽ അങ്ങ് വെച്ചാൽ മതി ഫിക്സ് ചെയ്യുന്ന പോലെ. ഇത് പോളിസ്റ്ററാണ്, വാട്ടർ പ്രൂഫാണ്, ഒരാൾക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റും. ഇത് നമുക്ക് മറ്റേ ട്രക്കിങ്ങിന് പോകുമ്പോഴും ക്യാമ്പിങ്ങിനും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് മാറാൻ പറ്റും കേട്ടോ. 1799 രൂപയാണ് ഇതിൻ്റെ വില ഓൺലൈനിൽ ഞാൻ കണ്ടത്. അപ്പോൾ അത് നമ്മൾ മേടിച്ച് വെച്ചു. കാര്യം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ത്രീകൾക്ക്, നമുക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തുറക്കുക. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു സിബുണ്ട്, അകത്തും സിബുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു പാക്കറ്റിൽ. അപ്പോൾ നനഞ്ഞ തുണിയായതുകൊണ്ട് തന്നെ പാക്കറ്റിനകത്ത് നമുക്ക് കൊണ്ടുവരാമല്ലോ ഇട്ടിട്ട്. അപ്പോൾ മോളുടെയും ചേട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ഡ്രസ്സും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ സിബൊക്കെ തുറന്ന് അകത്ത് കയറുകയാണ്. നിങ്ങൾക്ക് അകത്തെ സ്പേസ് കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഒരാൾക്ക് സുഖമായിട്ട് നിൽക്കാം, കുഞ്ഞുമോൾക്ക് നിൽക്കാം അതിനകത്ത്, കുഴപ്പമില്ല. അത് അവിടെ ഒരു കവറുണ്ട്, ആ ഒരു പോക്കറ്റ് പോലത്തെ സംഭവം. അതിനകത്ത് നമുക്ക് തുണിയിടാം, നനഞ്ഞ തുണിയിടാം, വേണമെങ്കിൽ ഇടാൻ പോകുന്ന തുണി വെക്കാം. അങ്ങനെ ഒരു ഹാങ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാം. അതിനകത്തും ഇതുപോലത്തെ സിബുണ്ട്. ആ സിബ് വെച്ചിട്ട് ഞാനിതിങ്ങനെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. പിന്നെ കാറ്റുള്ള സ്ഥലമാണെങ്കിൽ സൂക്ഷിക്കണം, ഒരാളിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം. അങ്ങനെ ഞാൻ ദാ മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറി ദാ പുറത്തേക്ക് വരികയാണ്. ഇത് നട റോഡാണ്. അപ്പോൾ ഭയങ്കര ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ പുറത്തിങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ യാത്ര പോകുന്നവരാണെങ്കിൽ ഇതൊന്ന് കയ്യിൽ കരുതുന്ന വളരെ നല്ലതായിരിക്കും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ നേരെ നമ്മൾ ഇവിടെ തിരുനെൽവേലി പോയിട്ട് തെങ്കാശി പോയിട്ടാണ് നമ്മൾ നല്ല മട്ടൻ ബിരിയാണി കഴിച്ചു കേട്ടോ. മട്ടൻ ബിരിയാണി കഴിച്ചിട്ടാണ് നേരെ നാട്ടിലേക്ക് തിരിച്ചത്. അങ്ങനെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.